ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാന്നാട്ടോ വിചാരിച്ചിരിക്കണത്. കൂടെ ഇന്ന് ഹോസ്പിറ്റലിലേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അത് രണ്ട് മൂന്ന് ദിവസമായിട്ട് തൊണ്ടവേദനയും അതുപോലെ തന്നെ സൗണ്ടും പൊയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ശരിയായിട്ടില്ല. സൗണ്ട് അടച്ചും കൊണ്ട് തന്നെയാണ് ഇപ്പോഴും. അത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ അല്ലേ? പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ സൗണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കടി ഉണ്ടാക്കിയിരിക്കുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്, ഉള്ളി സാമ്പാർ. അപ്പോൾ ഉള്ളി സാമ്പാർ അതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ ഞങ്ങൾക്ക് കാണിച്ചു തന്നിക്കണു. അത് കാരണം അതിൽ ഞാൻ ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കറി അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കടുവറുക്കുകയാണ് കേട്ടോ. കടുകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അതാ ഉള്ളി സാമ്പാർ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടുവറുത്ത് ഒഴിക്കണം. അപ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടി അതിൻ്റെ ഒപ്പം എണ്ണയിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊന്നു മദ്രസ് വിട്ട് വന്നിക്കണു കേട്ടോ. റിച്ചു വന്നിട്ടില്ല. റിച്ചു ഒരു എട്ടേകാൽ എട്ടരയുടെ ഉള്ളിലേ എത്തുള്ളൂ. പൊന്നു ഏഴ് മണിക്ക് എത്തും. ആറ് മണി മുതൽ ഏഴ് മണി വരെ ഉള്ളൂ കേട്ടോ അവൾക്ക് മദ്രസ്. പിന്നെ അതാ ഞാൻ പൊന്നുവിനുള്ള ഇഡ്ഡലി ആക്കുകയാണ്. ഇഡ്ഡലി ദോശയാണെങ്കിൽ അതൊക്കെ തന്നെയുള്ളൂ ഓല് സ്കൂളിൽ കൊണ്ടുപോകുക കേട്ടോ. ചോറപ്പോൾ വേണ്ട പറയും. ഇഡ്ഡലി ഉണ്ടാക്കിക്കണമെങ്കിൽ അത് മതി പറയും. പിന്നെ സാമ്പാറാണ് കൊടുത്തയക്കണത് കേട്ടോ. ഇത് ഉള്ളി സാമ്പാർ ഞാൻ പറഞ്ഞില്ലേ, ഉള്ളി സാമ്പാറാണ്. ഇത് കൂടുതൽ കഷ്ണങ്ങളിട്ടുള്ള സാമ്പാറാണെങ്കിലും ഇങ്ങനെ ഒന്നും കാര്യമായിട്ട് കഷ്ണങ്ങളൊന്നും ഇടാതെ ഇങ്ങനെ ഉള്ളി മാത്രമായിട്ടുള്ള സാമ്പാറാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. പിന്നെ ഞാൻ അതൊക്കെ അങ്ങനെ ആക്കി. പിന്നെ ഞാൻ അവളെ ബോട്ടിൽ വെള്ളം ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തണുത്ത വെള്ളം കുടിച്ചിട്ടാണ് കേട്ടോ എനിക്ക് സൗണ്ട് പോയിട്ടുള്ളത്. കുട്ടികളധികം ഞാൻ ഞങ്ങൾ തണുത്ത വെള്ളം കൊടുക്കൂല. എന്നാൽ തന്നെ അവർക്ക് നല്ലോണം ദാഹിക്കുന്നൊക്കെ പറഞ്ഞാൽ ഓല് വന്നെടുത്ത് കുടിക്കും കേട്ടോ. അപ്പോൾ സ്കൂൾക്കൊക്കെ അധികം ഇത് തന്നെയാണ്, തണു തിളപ്പിച്ചാറിയ വെള്ളമാണ് കൊടുക്കുക. പിന്നെ അതങ്ങനെ ആക്കി കഴിഞ്ഞതാ പൊന്നു ഡ്രസ്സൊക്കെ മാറ്റി വന്നിക്കണു. അപ്പം ഞാനത് അവൾക്കുള്ള ഇഡ്ഡലി ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി അപ്പോൾ ഓള് വന്നിട്ട് ഉമ്മ എട്ടേ പത്തായിട്ടോന്ന് പറയണം കേട്ടോ. എട്ട് ഇരുപത്തഞ്ചിന് ബസ് വരും. റിച്ചു മദ്രസ് വിട്ട് വന്നിക്കുക. ഇതെന്താടാ, ഇതെന്താ നോട്ടെ?
വീണ്ടും ചെറുക്കണം.
അനക്കിതാ മദ്രസിലിരുന്ന് പരിപാടി. ആ അപ്പോൾ ഓന് മദ്രസയിൽ നിന്ന് ഉണ്ടാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഉണ്ടാക്കണതാ കരാമൊക്കെ. ഇനിയിപ്പോൾ മദ്രസയിൽ നിന്ന് അല്ലെങ്കിലും ഓന് ഇവിടെ ആണെങ്കിലും എന്തെങ്കിലും അങ്ങനെ പേപ്പർ കൈ കിട്ടി കഴിഞ്ഞാൽ ഓൻ്റെ പണി അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ പൊന്നുതാ സ്കൂൾക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ വാടക വീട്ടിലാണ് കേട്ടോ. അപ്പോൾ മേലത്തെ മേലെയാണ് ഞങ്ങൾ ഇരിക്കണത്, താഴത്തെ വേറൊരു കൂട്ടരാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ടൊരു രണ്ട് വർഷമൊക്കെ ആയി. അതിൻ്റെ മുന്നേ ഞങ്ങൾ വേറൊരു വാടക വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ മദ്രസക്കും സ്കൂൾക്കൊക്കെ അവിടുന്ന് പോകാൻ ബുദ്ധിമുട്ടായത് കാരണം സൗകര്യം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് മാറിയതാണ്. ഇവിടെ ആകുമ്പോൾ മദ്രസ തൊട്ടാണ്. ഈ റോഡ് വിലങ്ങ് മുറിച്ച് കുറച്ചാണ് പോയി കഴിഞ്ഞാൽ മദ്രസയാണ് കേട്ടോ.
പിന്നെ ഞങ്ങളങ്ങനെ ചായ കുടിച്ചു. റിച്ചു സ്കൂൾക്ക് പോയിട്ടോ. ഞാനപ്പോൾ റിച്ചു പോകണം, എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതവിടെ ഇങ്ങനെ ഉജാല നിറച്ച കുപ്പികൾ ഇരിക്കണ കാണില്ലേ നിങ്ങൾക്ക്? അത് പട്ടികൾ കയറുന്നുണ്ട് കേട്ടോ രാത്രി. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം വല്ലാതെ കയറിയിട്ടില്ല. ഞങ്ങളിവിടെ വന്ന സമയത്തൊക്കെ പട്ടികൾ കയറിയിരുന്നു. അപ്പോൾ അന്ന് മുതൽ അങ്ങനെ വെക്കുകയാണ് കുപ്പിയിൽ വെള്ളമാക്കിയിട്ട്. പിന്നെ അതിന് ശേഷം അങ്ങനെ കയറിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ ബസ്സിലാണ് ഞങ്ങൾ പോണത്. ബസ് വരുന്നുണ്ട്. ഞാനും തൻവിയും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഈ ബസ് കയറി കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് അതിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ് ബസ് നിർത്തുക. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നടന്നാൽ മതി. അങ്ങനെ അതാ ബസ്സിൽ കയറി. ഓട്ടോറിക്ഷക്കാണെങ്കിൽ നൂറ് നൂറ് രൂപയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സിനാണെങ്കിൽ നമുക്ക് ആ ചാർജ് കൊടുത്തിട്ട് അവിടെ പോയി ഇറങ്ങിയാൽ മതിയല്ലോ. തീരെ വയ്യാന്നൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഓട്ടോയിൽ തന്നെ കേട്ടോ പോവുക. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഈ സൗണ്ട് അടപ്പും അതുപോലെ തൊണ്ടവേദനയല്ലേ, അപ്പോൾ ഞങ്ങൾ ബസ്സിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടുത്തെ ഈ ഹോസ്പിറ്റലിലേക്കാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ മണ്ണാർക്കാടുള്ള ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ നല്ല ടോക്കണൊക്കെ എടുത്ത് നോക്കുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അതെല്ലാവരും ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാനും അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നു. പിന്നെ ഡോക്ടറെ കണ്ടു. പിന്നെ അവിടെ നിന്ന് തന്നെ വേഗം പോയിട്ട് മരുന്നൊക്കെ വാങ്ങിയിട്ട് ഞാനും തൻവിയും കൂടി കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു ഗുളിക എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കണം. ഇന്നിപ്പോൾ മരുന്ന് വാങ്ങുന്നിടത്തൊന്നും വലിയ തിരക്കില്ല കേട്ടോ. ഡോക്ടറെ കാണുന്നിടത്ത് നല്ല തിരക്കാണ്.
തൻവി ഇരിക്കും, തൻവി ഇരിക്കും.
അപ്പോൾ ഞാനും തൻവിയും കൂടി ഇതവിടെ അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇനി ഒന്നാമേക്കന്നുള്ളൂ ബസ്. ഇപ്പൊ എത്ര സമയം?
പിന്നെ ഞങ്ങളിതാ കുറച്ച് നേരം നിന്നപ്പോൾ ഞങ്ങൾ ബസ് വന്നു കേട്ടോ. ഒന്നാമേലേക്കുള്ള ബസ് വന്നു. ഞാനും തൻവി ഇങ്ങനെ അതിൽ കയറി. ഇതാ ബസ്സിൽ ഞങ്ങൾക്ക് മുന്നത്തെ സീറ്റ് തന്നെ കിട്ടിയതുകൊണ്ട് അപ്പോൾ ഞാൻ വെറുതെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങളിതാ ബസ്സിൽ കയറി. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പോകുമ്പോൾ ഞങ്ങൾ വീടിൻ്റെ ഉമ്മരത്ത് തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടിയത്. ഇത് കുറച്ച് അപ്പുറത്താണ് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ അവിടെ നിന്ന് നടന്നിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ വിളിച്ചിരുന്നു, വീട്ടിൽ ഒന്ന് രണ്ട് വിരുന്നുകാരൊക്കെ വന്നിക്കണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടെ ഇങ്ങനെ പെട്ടെന്ന് നടന്നൊക്കെ വന്നു. വിരുന്നുകാർ പറഞ്ഞു എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യയും കുട്ടികളാണ് കേട്ടോ. പിന്നെ താ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഇതാ മേലേക്ക് കയറിയും കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ, രണ്ട് കുട്ടികളുണ്ട്. എളാപ്പൻ്റെ മകൾക്ക് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. രണ്ട് പെൺകുട്ടികൾ തന്നെയാണ്. പിന്നെ മകനും എള മേമയും കൂടിയാണ് കേട്ടോ വന്നിരിക്കണത്. അതിൻ്റെ ഇടയിൽ ഇതാ പൊന്നു സ്കൂളൊക്കെ വിട്ട് വന്നിക്കണു. റിച്ചും വന്നിട്ടുണ്ട്, അപ്പുറത്തുണ്ട് കേട്ടോ. അവന് ഓനെയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞു. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.